500 വർഷം പഴക്കമുള്ളതാണ് ആ വിളക്ക്, ആ എഴുത്ത് എന്നുള്ളത് അതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. അത് വളരെ പറഞ്ഞാൽ നമ്മളെ ഗവേഷണത്തിന് ഭയങ്കര, അതുപോലെ തന്നെ കേരളത്തിന്റെ പഴമയെക്കുറിച്ചുള്ള പഠനങ്ങൾക്കൊക്കെ എഴുത്തുകൾ, ലിഖിതങ്ങൾ ഏതൊക്കെ തരത്തിൽ നമുക്ക് ചരിത്രവുമായി ബന്ധിപ്പിക്കാം എന്നുള്ളതിന് വളരെ നല്ല ഒരു മാതൃക കൂടിയാണ്. ഓക്കെ, നമുക്ക് തുടരാം. എന്നിട്ട് ഇതാണ് നിങ്ങൾ അതിൽ നിന്ന് വായിച്ചെടുത്തത്.
വായിച്ചെടുത്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വർഷം കാലഗണന നടത്തിയോട് കൂടിയിട്ട് അപ്പോൾ അദ്ദേഹം കൂടുതൽ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമോ, മറ്റു ലിഖിതങ്ങൾ വായിക്കാൻ പറ്റുമെങ്കിൽ പരമാവധി വായിക്കാൻ പറയാണ്.
ആ ആ ആ ആ ആ
അപ്പൊ ഞാനിരുന്ന് വായിക്കാൻ ശ്രമം നടത്തി. പഴയ ലിഖിതങ്ങൾ, അതായത് ചുവരെഴുത്തുകൾ വായിക്കാനുള്ള ശ്രമം നടത്തുകയാണ്.
ആ ആ ആ
അതിന്റെ ഭാഗമായിട്ട് പിന്നീട് അപ്പോൾ വേറെ എവിടെയെങ്കിലും എഴുത്തുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം നടത്തുകയുണ്ടായിരുന്നു.
ആ ആ എന്ന് ആ ആ
അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മിഹ്റാബിൽ ചെന്നിങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു എഴുത്ത് കാണുന്നുണ്ട്.
ആ ആ ആ പള്ളിന്റെ ആ മരം കൊണ്ടുള്ള മേറ.
അപ്പോൾ പള്ളിയുടെ മിഹ്റാബിൽ ഒരു എഴുത്ത് ഉണ്ട്, മരം കൊണ്ടല്ല, ചുവരാണ്.
ആ ആ
അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 2019 പുനർനിർമ്മാ അതിൻ്റെ രീതി വന്നത്.
ആ ആ വന്ന്
ആ സമയത്ത് ചുവര് ഒരച്ചു കണഞ്ഞപ്പോൾ പ്രത്യക്ഷപ്പെട്ടതാണ് ആ എഴുത്ത്.
ആ അത് ശരി. അപ്പൊ നില ആ പെയിന്റ്
പെയിന്റിങ് മാറ്റിയപ്പോൾ വന്നതാണ് ആ എഴുത്ത്, പുറകെ എഴുത്ത് വന്നത്.
പിറകിലുള്ള എഴുത്ത് തെളിഞ്ഞു വന്നത്. ആ
പക്ഷെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ആ
അപ്പോൾ ഞാനിത് ഈ പള്ളിയുടെ അധികൃതരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിത് കണ്ടിട്ടില്ലല്ലോ ഈ എഴുത്ത്.
ആ അത് ശരി. ആ അത് ശരി. ആ
അങ്ങനെ അപ്പോൾ അത് ചെന്ന് അന്വേഷണം നടത്തിയപ്പോൾ അത് പുതിയൊരു എഴുത്താണ്, കണ്ടതായിട്ടുള്ള പുതിയ എഴുത്താണ്.
ആ
അത് പിന്നീട് പത്രത്തിൽ വാർത്തയായി, മിഹ്റാബിൽ പുതിയ ഒരു എഴുത്ത് കണ്ടെത്തി എന്നും പറഞ്ഞുകൊണ്ട് ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മാധ്യമങ്ങളിൽ അതിനെ കുറിച്ചിട്ട് വാർത്ത വരികയുണ്ടായിരുന്നത്.
വരും വരും ചെയ്യും. ആ എഴുത്ത് ആ വന്നിരുന്നു, മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു.
അത് 2022 ആ സംഭവം നടക്കുന്നത്.
ആ അതെ. ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കെന്താണ് ഒരു പുതിയൊരു ലിഖിതം കൂടി പള്ളിയിൽ നിന്ന് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സവിശേഷത അതിലൊരു അക്ഷരം, ഒരു അക്കം കാണുന്നുണ്ട് എന്നുള്ളത്.
ആ ആ
അപ്പോൾ മറ്റുള്ള ലിഖിതങ്ങളിലൊന്നും ഒരു അക്കവും നമുക്ക് പ്രത്യക്ഷത്തില്ല.
ആ
അപ്പോൾ എങ്ങനെ കാലഗണന നടത്തുക, പരിഗണിക്കുക എന്നുള്ള വളരെ പ്രയാസമായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ലിഖിതം കാണുന്നത്.
ആ ആ ആ
അപ്പോൾ ഒരു പക്ഷേ ആ ലിഖിതത്തിന്റെ ഒരു സവിശേഷത പഴയ എഴുത്ത്, അറബി എഴുത്തുകളുടെ ഒരു സവിശേഷത ഉണ്ട്. ഹത്ത് റൈഹാനി എന്നെങ്കിൽ അതുപോലെ തന്നെ പല ഹത്ത് മലബാരി അങ്ങനെ പറഞ്ഞിട്ടുള്ള വ്യത്യസ്തമായ ഹത്തുകളുണ്ട്.
അതെ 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 അതെ
ഈ ഹത്തുകളെ കുറിച്ചുള്ള ഒരു പഠനം നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ഏകദേശം നമുക്ക് അതിന്റെ കാലഗണന നിർണ്ണയിക്കാൻ പറ്റും.
കാരണം ആ ആ ആ ആ
അങ്ങനെയാണ് നമ്മൾ പാലിയോഗ്രാഫിക്കൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉപയോഗപ്പെടുത്താറുന്ന ഒരു രീതിയാണ്, എപ്പിഗ്രാഫിയിൽ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്.
ഇത് ആ ആ
അതെങ്ങനെ കാലത്തിന്റെ വ്യത്യാസം അനുസരിച്ച് എഴുത്തുകളിൽ വ്യത്യാസം വരും എന്നുള്ളതാണ് പുരോഗമനം.
വരും. അതെ. ആ ആ ആ
അപ്പോൾ ഈ കണ്ട എഴുത്ത് ഏതോ ഒരു പഴയ എഴുത്താണ്. നമ്മൾ പല ആളുകൾക്ക് അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു ഇതെന്താണ്, ഒരു 10-ാം നൂറ്റാണ്ട് 11-ാം നൂറ്റാണ്ടിന്റെ പഴക്കം ഉള്ള എഴുത്തായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എഴുത്താണ്.
ആ ആ ആ സമയത്ത് അത്രയും പഴക്കം. ഓക്കെ.
അത് കൂഫിക്കുമല്ല, കൂഫിക്ക് കഴിഞ്ഞിട്ടുള്ള റെയ്ഹാനിയുടെ ഒരു സാധ്യതയുള്ള എഴുത്താണ്.
ആ എഴുത്ത് ആ ആ അത്
അത് മലബാർ സ്റ്റൈലിൽ റൈഹാനി എന്ന് പറയുന്ന എഴുത്തിന്റെ ഒരു സ്റ്റൈലാണ്.
ആ ഈ റൈഹാനി മലബാരി അല്ല.
മലബാരി അല്ല, അത് ക്ലാസിക്കൽ ലിപിയാണ് എന്നുള്ളതാണ്.
ആ, ഇതിൽ വരുന്നതാണ് അതൊക്കെ. പക്ഷെ റൈഹാനിയുടെ ഏറെക്കുറെ ഒരു മലബാരി വേർഷൻ എന്ന് പറയാവുന്ന തരത്തിൽ.
ഒരു സ്റ്റൈലാണ് കണ്ടുന്നത്.
ആ ആ
അതിൻ്റെ ഒരു കാലപ്പഴക്കം നമുക്ക് ഒരു 10 അല്ലെങ്കിൽ 11 എന്ന് നമുക്ക് നിർണ്ണയിക്കാം എന്ന് പറഞ്ഞു.
ഇന്ന് നൂറ്റാണ്ട്. ആ ഓ ഓക്കെ.
അപ്പോൾ അതിലൊരു അക്കം കാണുന്നുണ്ട് നമ്മൾ, ഒരു 6 എന്നോ 9 എന്നോ വായിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഉള്ള ഒരു അക്കം കാണുന്നത്.
ആ ആ വായിക്കാവുന്ന. ആ ആ ഒക്കെ. ആ
അപ്പോൾ അത് കുറേ ഭാഗം മാഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ടില്ല.
ആ
നമ്മൾ അതിൻ്റെ ഒരു ഗണന വെച്ചിട്ട് നമ്മൾ പറഞ്ഞു ഒരു പക്ഷേ ഈ പള്ളിയുടെ എഴുത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചരിത്രത്തെ കുറിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ എഴുതിയത്.
വേണ്ടി ആ ആ ആ ആറ് എഴുതൂല.
പ്രത്യേകിച്ച് പറഞ്ഞാൽ മിഹ്റാബിൽ ആരും എഴുതൂല, അതാണല്ലേ മിഹ്റാബ് എന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ. അതെ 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 ആ,
സാധാരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എഴുതുന്ന അല്ലെങ്കിൽ രേഖപ്പെടുത്താനുള്ള, അല്ലാതെ സാധാരണക്കാർ കയറി ചെന്നിട്ട് എഴുതുന്ന ഒരു പ്രദേശമല്ല.
അതെ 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 അതെ
അവർക്കുള്ള അവരുടെ അസസ് ഉണ്ടാവില്ല ശരിക്കും മിഹ്റാബിൽ.
ആ ആ അതെ
അതുകൊണ്ട് തന്നെ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മിഹ്റാബിൽ ഇങ്ങനെ ഒരു എഴുത്ത് കാണുന്നത് അത് ചിലപ്പോൾ പള്ളിയുടെ കാലഗണനയുമായി ബന്ധപ്പെട്ടതായിരിക്കും.
ആ ആ ആ
അപ്പോൾ പള്ളിയുടെ കാലഗണനയും ബന്ധപ്പെട്ട് ഇപ്പോഴും ചർച്ചകളുണ്ട്, തർക്കങ്ങളുണ്ട് എന്നുള്ളതാണ്.
ആ അതെ, തീർച്ചയായിട്ടും വലിയ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ അതിൽ ഏതാ 6 അല്ലെങ്കിൽ 9 എന്ന് വായിക്കാം.
എന്നൊക്കെ പറയാ വായിക്കാവുന്ന, അല്ലെങ്കിൽ 29 എന്നും വായിക്കാൻ പറ്റുന്ന ഒന്നാണത്.
29 എന്ന് വായിക്കാം. ആ ആ ആ ആ
അപ്പോൾ ഒരു പക്ഷെ ആ കണക്കാണെങ്കിൽ ഹിജറ വർഷമാണ് എങ്കിൽ 9 എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്.
ആ ആ ആ
ഹിജറ 9 എന്നുള്ളത് നമ്മൾക്ക് മാടായി പള്ളിയുടെ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ പള്ളിയുടെ ഒക്കെ സ്ഥാപനവുമായി ബന്ധപ്പെടുത്തി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാലഘട്ടം.
അതെ ആ അതെ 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 അതെ
അതായത് ഹിജറ 9 എന്ന് പറഞ്ഞാൽ 600 ചില്ലാനം 620-കളിൽ ആയിട്ട് വരും എന്നുള്ളതാണ്.
അതെ അതാണ് വരുന്നത്. അതെ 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 അതെ
അപ്പോൾ ഈ പള്ളി സ്ഥാപിച്ച വർഷങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയാവുന്ന ഒരു കാലഗണനയാണ്.
അതെ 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 ഒന്നാണ്. ആ അതിലുള്ള വാക്കുകൾ ഏതെങ്കിലും വാക്ക്
അതിലൊരു വാക്ക് മസ്ജിദ് എന്ന് നമുക്ക് വായിക്കാൻ കിട്ടും.
വായിക്കാൻ കഴിയുന്നുണ്ടല്ലേ? ആ ആ ഒന്നും പറ്റുന്നില്ല.
അതിലൊരു മസ്ജിദ് എന്ന ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല മസ്ജിദ് എന്നുള്ളതാണ്.
ആ ആ അപ്പൊ ഈ പറഞ്ഞ മാതിരി ഈ മസ്ജിദ് സ്ഥാപിച്ചത് ഇന്നതാ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ വായിക്കാവുന്നതാണ് അല്ലെ?
അങ്ങനെയെങ്കിലും ആയിരിക്കാം. അത് ഞാൻ പിന്നെ ആദ്യം ഒന്ന് വായിച്ചപ്പോൾ ഉസ്സിസ അലത്തക്കുവ എന്ന് പറയുന്ന ആയത്തുണ്ട്.
ആ ആ ആ ആ അതെ ആ ആ
സാധാരണ പള്ളികളിൽ ഏത് പള്ളികളിൽ ചെന്നിട്ടുണ്ട് എങ്കിലും പഴയ പള്ളികളിൽ കാണുന്ന ഒരു ഖുർആൻ വാക്യമാണ് മസ്ജിദുൻ ഉസ്സിസ അലത്തഖ്വ എന്ന് പറയുന്ന സൂറത്ത്
അതെ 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 അല തഖ്വ. അതായത് അള്ളാഹു ആ തഖ്വയിൽ ആണ് ഇത് ഈ പള്ളി ഇത് സ്ഥാപിതമായതെന്ന് പറയുന്ന അല്ലെ?
എന്ന് പറഞ്ഞിട്ട് പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ആയത്താണിത്.
ആ ആ അതെ അതെ അതെ.
അത് ഈ കേരളത്തിലെ ഒട്ടുമുക്കാൽ പഴയ പള്ളികളുടെ ലിഖിതങ്ങളിലും കണ്ടുവരുന്ന ഒരു ആയത്താണ്.
അത് ഈ ഖുറാനായത്ത് അതിൽ വരാറുണ്ട്.
അപ്പൊ കേരളത്തിൽ തന്നെ പൊതുവെ കാണുന്ന.
ആ അത് ആ ആ
അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഒരു പക്ഷേ ഈ ആയത്ത് അതായിരിക്കാം അല്ലെങ്കിൽ ആയത്താകാം എന്ന് പറയും. പക്ഷെ പിന്നീടുള്ള ഗവേഷണത്തിൽ അല്ലെങ്കിൽ പഠനത്തിൽ നോക്കുമ്പോൾ അതല്ല ആയത്ത് എന്ന് ബോധ്യമായി.
ആ
പക്ഷെ മസ്ജിദ് എന്ന് നമുക്ക് തിരികെ വായിക്കാൻ പറ്റുന്നുണ്ട്.
ആ, അല്ല, അത് അല്ല നിങ്ങൾക്ക് തോന്നാനുണ്ടായ കാരണം ആ ആ അപ്പൊ അത് എഴുതാനുള്ള ഒരു ഗ്യാപ്പ്.
ചില അപ്പുറവും ഇപ്പുറമൊക്കെ നോക്കും, അങ്ങനെയാണ് ഗ്യാപ്പുകളൊക്കെ നോക്കി ഇല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിൽ നിന്ന് ബോധ്യമായി ആ ആയത്തല്ല എന്ന് ബോധ്യമായി.
അത്രയും ഇല്ല, സ്ഥലമില്ല, ഇല്ല. ആ ആ ആ ആ ആ ഓക്കെ. ആ ആ ആ ആ
പക്ഷെ എന്താണ്, പള്ളിയുമായി ബന്ധപ്പെട്ട് എന്തോ ആണ് എഴുതിയിരിക്കുന്നത് ആ വർഷവും അങ്ങനെ കാലഗണന.
എഴുതുന്നൊക്കെ. അതെ. ആ ആ
അപ്പോൾ നമുക്ക് പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള
അപ്പൊ വേണമെങ്കിൽ ഹിജറ 9 എന്നോ ഹിജറ 6 എന്നോ കണക്കാക്കാവുന്നതാണ്.
കണക്കാക്കാവുന്നതാണ്.
ഓക്കെ,
ഹിജറ 6 എന്നൊക്കെ പറയുമ്പോൾ സാധാരണ കേരളത്തിൽ ഇസ്ലാം വന്നത് എന്ന് പ്രചരിച്ച കാലമാണെന്നാണ് പറയുന്നത്.
കാലമാണ്. അതെ അതെ അതെ. ഇപ്പൊ പറയുന്നത് അതായത് പിന്നെ ക്രിസ്താബ്ദം 627, 29, 29 എന്നൊക്കെ പറയും.
28 29 എന്നൊക്കെ പറയാവുന്ന
അത് അപ്പൊ ആ നിലക്ക് വേണമെങ്കിലും അപ്പൊ ഇത് ഈ പള്ളിയുടെ മെഹ്റാബിലാണുള്ള പാണ്ഡ്യ.
കാണുന്നത് അതാണ്
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ ആ കാലത്ത് പിന്നീട് പുനർനിർമ്മിച്ചപ്പോ പഴയകാലം അവർ രേഖപ്പെടുത്തി എഴുതി വെച്ചതാണ്.
എഴുതി വെച്ചതാണ്. അതല്ല, നിർമ്മിച്ച സമയത്തല്ല, അതിന് ശേഷം എഴുതിയപ്പോൾ എഴുതി വെച്ചതായിരിക്കാം.
അല്ല, അതെ, ആ അതല്ല, വേറൊരു സംശയം.
ഇതിലൊരു സവിശേഷത എന്താണല്ലേ,
അങ്ങനെയാണെങ്കിൽ പോലും ആ എഴുതി വെച്ച ലിപി അനുസരിച്ച് എന്തായിരുന്നാലും 10-ാം നൂറ്റാണ്ടിലോ 11-ാം നൂറ്റാണ്ടിലോ എഴുതി വെച്ചതായിരിക്കണം അല്ലെ?
എഴുതിയതാണ്.
അത്രയും പഴക്കം, ഒരു 10 നൂറ്റാണ്ടിന്റെ പഴക്കം ഉണ്ട് ഉണ്ട്.
ആ ചുവരുകൾക്കുണ്ട് എന്നുള്ളത് അതിന് നമ്മൾക്ക് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാലേ,
ആ ഓക്കെ. അല്ല, വേറൊരു സംശയം കൂടി. സത്യത്തിൽ ഇന്നത്തെ കാലത്ത് പെയിന്റ് മാഞ്ഞു വന്നപ്പോ ഇപ്പോഴും പലപ്പോഴും പറയപ്പെടാറുണ്ട്, പണ്ട് ഈ പലതരം ചില ചാറുകൾ, മറ്റേ ഈ പഴച്ചാറുകളും മറ്റൊക്കെ ഉപയോഗിച്ച് എഴുതിയാൽ ദീർഘകാലം, ഇപ്പൊ പഴയ ചുവർ ചിത്രകലകൾ പലപ്പോഴും ഇന്നും നിലനിൽക്കുന്ന ഇന്ത്യയിൽ.
അതാണ് ഞാൻ പറയാൻ പോകുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മഷി എന്നുള്ളത് ഈ ചുവർ ചിത്രത്തിന് ഉപയോഗിക്കുന്ന മഷികളാണ്.
ആ ആണല്ലേ?
അതാണ് അതുപോലെയുള്ള ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളതാണ്.
ആ ഇത് എഴുതിയിട്ടുള്ളത്. ആ ആ ആ അതെ.
അല്ലാതെ അപ്പോൾ അത്രയും പഴക്കമുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് ഈ കാലഗണന നിർണ്ണയിക്കാനുള്ള ഒരു സവിശേഷതയായിട്ട് നമ്മൾ തുടർന്നുള്ള അടുത്ത പള്ളിയിൽ അന്വേഷണം നടത്തുകയുണ്ടായിരുന്നു.
ആ ആ
അന്വേഷണം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അഴീക്കോട് പുത്തൻ പള്ളി എന്നുള്ള അഴീക്കോട് പുത്തൻ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ ഉള്ള ഒരു ചുവർ ലിഖിതത്തിൽ ഹിജറ 1036 എന്ന് നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ പറ്റും.
ആ ആ ആ ആ വായിക്കാൻ പറ്റും. ആ ഉം.
ഹിജറ 1036 എന്ന് പറഞ്ഞാൽ 1600 ചില്ലാനമാണ്, 17-ാം നൂറ്റാണ്ട് എന്നുള്ളതല്ല.
ആ ചെല്ലാനത്തിൽ 17-ാം നൂറ്റാണ്ട്. ആ ആ ആ
നമ്മൾ ഒരുപക്ഷെ ഇങ്ങനെ കണക്ക് പറയുകയാണെങ്കിൽ താജ്മഹലൊക്കെ നിർമ്മിച്ച കാലഘട്ടം.
അതെ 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 അതെ.
അങ്ങനെ നമുക്ക് ആളുകൾക്ക് എളുപ്പം തിരിയാവുന്ന ഡച്ചുകാരും വരുന്ന
പോർച്ചുഗീസുകാരും ഡച്ചുകാരും തമ്മിൽ, കാരണം തൃശ്ശൂര്, ഈ പറഞ്ഞ അഴീക്കോട്, മതിലകം ഈ ഭാഗങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും അവിടെ പോർച്ചുഗീസ് കോട്ട ഉണ്ടാവുകയും ഏറെക്കുറെ ഈ കാലയളവിൽ ഡച്ചുകാർ അവിടെ ആക്രമിക്കുകയും പിന്നെ ഈ പുതിയകാവ് പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറേ വിഷയങ്ങൾ സ്വാഭാവികമായിട്ട് ഈ 600 ഇത് വളരെ നിർണായകമാണ് ഈ കാരണം. അപ്പൊ ഏതാണ് വർഷം പറഞ്ഞത്?
നിർണായകമായ ഡേറ്റ്
AD
1036. അതിൽ കൃത്യ ഡേറ്റ് എഴുതിയിട്ടുണ്ട്, ദുൽഖാദ് എന്നുള്ളതാണ്.
1036. ആ എഴുതിയിട്ട്
ഇതാണ് ഒരു 12-ാം ദിവസമാണ് എന്നാണ്.
ആണ്. ആ റബി ലെവൽ 12.
റബിയുൽ അവൽ 12, അങ്ങനെയാണ് റബിയുൽ അവൽ 12.
ആ ആ ആ ആ ആ റസൂലിന്റെ
അപ്പോൾ 1036 എന്ന് നമുക്ക് പറയാൻ പറ്റും, വായിക്കാൻ അത് മറ്റുള്ളവർക്കും വായിക്കാവുന്ന എളുപ്പത്തിലുള്ളതാണ്.
ആ ഓക്കെ. ആ എഴുത്തോ?
പക്ഷെ എഴുത്തിലുള്ളത് അത് ഇബ്രാഹിം അദ്ഹം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സൂഫിയാണ്.
ആ ആ ആ സൂഫി. ആ
അദ്ദേഹത്തിന്റെ ഒരു മുനാജാത്താണ് അതിൽ എഴുതിയിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ
മുനാജാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂഫികൾ ഉപയോഗിക്കുന്ന ഒരു എന്താണ് ഇസ്തിഗ്ഫാർ, പാപമോചനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഉള്ളത്.
ആ പ്രാർത്ഥന. ആ ആ ആ ആ
ആ മുനാജാത്താണ് രണ്ട് വരിയായിട്ട് എഴുതിയിട്ടുള്ളത്. അതായത് ഈ അഴീക്കോട് പുത്തമ്പള്ളിയിൽ എഴുതിയിരിക്കുന്നത്.
ഈ ഏത് ഈ പള്ളി അഴീക്കോട് പുത്തപ്പള്ളിയിൽ.
അപ്പോൾ
അത് എവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത്? അതിന്റെ പള്ളി ചുവരിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അതിന്റെ ചുവരുകളിൽ തന്നെ, ഇടച്ചുവരിൽ തന്നെയാണ് കാണുന്നത്, ചുവരിൽ.
ഓക്കെ. ആ,
അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലായി ആ ചുവര് എത്രത്തോളം പഴക്കമുണ്ട് എന്നുള്ളത് നമുക്ക് തിരിഞ്ഞ്.
നമുക്ക് മനസ്സിലായി. അതെ അതെ അതെ.
അപ്പോൾ അതിനേക്കാളും
അല്ല, അതിന്റെ എഴുത്തിന്റെ ലിപി എന്തായാലും മറ്റേതല്ല, അല്ല ഇപ്പോഴത്തെ ഇപ്പൊ ഇന്നൊക്കെ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒരു
അല്ല. അപ്പോൾ ഏകദേശം അപ്പോൾ ഒരു 400 വർഷങ്ങൾക്ക് മുമ്പുള്ള ലിഖിതമായിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാം എന്നുള്ളതാണ്.
മനസ്സിലാക്കാൻ കണക്കാക്കാം. ആ, ഓക്കെ. മാത്രമല്ല വർഷം എഴുതി വെച്ചിട്ടുണ്ട്.
വർഷം എഴുതിയിട്ടുള്ളതാണ്
പിന്നെ അതല്ല, ഇബ്രാഹിം ബിൻ അദ്ഹത്തിന്റെ കാലത്തിന് ശേഷമാണ് അത് എന്തായിരുന്നാലും അങ്ങനെയൊക്കെ വരുമല്ലോ.
വരുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ പിന്നീട് അപ്പോൾ ഈ വിളക്കിലെ ലിഖിതങ്ങളുടെ വായന നടത്തിയപ്പോൾ അതിൽ കൊടുങ്ങല്ലൂർ എന്നുണ്ട്.
ആ ആ ആ
കൊടുങ്ങല്ലൂർ എന്ന് അറബി മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്.
കൊടുങ്ങല്ലൂർ എന്നുണ്ടോ?
അതില് കതങ്ങല്ലൂർ എന്ന് വായിക്കാവുന്നതാണ്.
ആ ആ ആ ആ ആ കതങ്കല്ലൂർ.
കതങ്കല്ലൂർ എന്നുള്ള രീതിയിൽ വായിക്കാവുന്നതാണ്. നമ്മൾ കൊടുങ്ങല്ലൂർ എന്ന് വായിച്ചെടുക്കുന്നത് അറബി മലയാളത്തിലാണ്.
അറബി മലയാളത്തിൽ എഴുതി
ദാല് എഴുതിയിട്ട് കുത്തിട്ട് ഡ എന്നുള്ള അങ്ങനെ ഉള്ള രീതിയിലും ഒക്കെയാണ്.
ആ ആ ആ ആ ആ ആ
ഗൈദിന്റെ മേളിൽ കുത്തുള്ള എന്നൊക്കെയുള്ള രീതിയിലുള്ള അറബി മലയാളത്തിലുള്ള ലിഖിതമാണ് എഴുതിയിരിക്കുന്നത്.
ആ ആ ആ ആ ആ എഴുതിയിട്ടില്ലേ? ആ
കതങ്ങല്ലൂർ എന്ന് വായിക്കാൻ പറ്റുന്ന രീതിയിൽ.
ആ
കതങ്ങല്ലൂരിന്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈനുദ്ദീൻ മഖ്ദൂം എഴുതിയിരിക്കുന്നത് കതങ്ങല്ലൂർ എന്ന പ്രയോഗമാണ്.
അതെ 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 അതെ.
16-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം സൈനുദ്ദീൻ മഖ്ദൂം തുഫ എഴുതുമ്പോൾ അതിൽ കൊടുങ്ങല്ലൂരിന് ഉപയോഗിച്ച കതങ്കല്ലൂർ എന്നുള്ള പ്രയോഗമാണെന്നുള്ളത്.
ആ കതങ്കല്ലൂർ. ആ ആ ആ
അതാണ് ഞാൻ 16-ാം നൂറ്റാണ്ട് എന്ന് പറയാനൊരു കാരണമായിട്ട് ഉണ്ടായിരുന്നത്
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഏറെക്കുറെ കോമൺ ആയിട്ട് ആ ലിപിയും പേരും ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം എന്നുള്ളത്.
കാലഘട്ടം.
ഓക്കെ.
അതേ സമയത്ത് തന്നെ കൊടുങ്ങല്ലൂർ തന്നെ ഈ ചുവർ ലിഖിതങ്ങളിൽ മറ്റൊന്ന് ഏകദേശം മാഞ്ഞു പോയ ഒരു ലിഖിതം കാണാനുണ്ട്.
ആ ഏത് പള്ളിയില്?
ആ ലിഖിതം അവിടെ ഈ പള്ളിയിൽ തന്നെ, നമ്മൾ കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിലെ പള്ളിയിൽ കാണാൻ സാധിക്കും.
തന്നെ. ആ ആ ആ
അതിലുള്ള ലിഖിതം എന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ അത് മാലിക് ബിൻ ദിനാറിനെ കുറിച്ചും അത് പിന്നെ ഇൻഷിഖാഖ് കമറിന്റെ ചന്ദ്രന്റെ പിളർച്ചയും ബന്ധപ്പെട്ടിട്ടുള്ള സംഭവം എഴുതിയ ഒരു കവിതയാണ് എന്ന് നമുക്ക് വ്യക്തമാവും.
ആ ആ ആ ആ ആ ആ ആ ആ ഓ ആ
അതിൽ കൊടുങ്ങല്ലൂർ എന്ന് എഴുതി പേര് വന്നിട്ടുണ്ട്, കൊടുങ്ങല്ലൂർ എന്നുള്ള വാക്ക് വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കൊടുങ്ങല്ലൂരിന്നുണ്ട്. ആ ആ
പക്ഷെ അത് എഴുതിയിരിക്കുന്നത് കൊടുംകൊല്ലൂർ എന്നാണ്.
കൊടും കൊല്ലൂർ എന്നാണ്. ആ ആ കതങ്ങല്ലൂരല്ല.
കൊടും കൊല്ലൂർ, കതങ്ങല്ലൂരല്ല.
ആ
അതായത് വിളക്കിലെഴുതിയ ലിഖിതത്തിന്റെ വ്യത്യസ്തമായിക്കൊണ്ട് ഇത് കൊടുംകൊല്ലൂർ എന്നുള്ള പ്രയോഗമാണ്.
ആ കൊടും കൊല്ലൂർ. ആ ആ ആ ആ അപ്പൊ ഇതിന്റെ ഒരു കാലനിർണയം.
അപ്പോ കൊടുംകൊല്ലൂർ എന്നുള്ളത് ഒരു പ്രയോഗം നമ്മൾക്ക് പഴയ ലിഖിതങ്ങൾ നോക്കുകയാണെങ്കിൽ വീരരാഘവ പട്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
അതിന് ഇപ്പോൾ സമകാലികരായിട്ടുള്ള എല്ലാ എപ്പിഗ്രാഫ്സുകളും അതിൻ്റെ കാലഗണന പറയുന്നത് 11-ാം നൂറ്റാണ്ട് 12-ാം നൂറ്റാണ്ടാണ്.
12-ാം നൂറ്റാണ്ട്. ഓ ഓക്കെ.
വീരരാഘവ പട്ടയം അദ്ദേഹം കൊടുങ്ങല്ലൂരിൽ വെച്ചിട്ട് എഴുതുന്ന ഒരു പട്ടയമാണ്.
പട്ട് ആ ആ ആ
അത് എല്ലാവരും അംഗീകരിച്ച ഒരു പട്ടയമാണ്. അതിൽ പ്രയോഗത്തിൽ വന്നിട്ടുള്ള ഒരു കൊടുംകൊല്ലൂർ എന്നാണ്.
കൊല്ലൂർ എന്നാണ്.
കൊടുങ്ങല്ലൂരിന് ഉപയോഗിച്ചിരിക്കുന്ന പ്രയോഗം കൊടുംകൊല്ലൂർ എന്നാണ്.
കൊടും കൊല്ലൂരാണ്. ആ ഇതിലുള്ളത്.
അതേ പ്രയോഗം തന്നെയാണ് ഇതിലുള്ളതും.
ആ
അപ്പോൾ ഏകദേശം ഒരു 12-ാം നൂറ്റാണ്ട് എന്ന് നമ്മളപ്പോൾ ഈ പ്ലേസ് നെയിം വെച്ചിട്ടാണ് നമ്മൾ കാലഗണന നിശ്ചയിക്കുന്നത്.
ആ ആ സമയത്ത് അത്
പക്ഷേ ഈ കൊടുങ്ങല്ലൂർ പള്ളിയിലെ ലിഖിതങ്ങളിൽ കൊടുങ്ങല്ലൂർ എന്ന വാക്ക് വ്യത്യസ്ത രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നു.
ആ ഉണ്ട്.
അതാണ് അതിന്റെ ഒരു ഒരു പള്ളിയിലെ വ്യത്യസ്ത ചുമർ ലിഖിതങ്ങളിൽ എന്തിരിക്കുന്നു, വ്യത്യസ്തമായ രീതിയിൽ കൊടുങ്ങല്ലൂർ എന്ന പ്രയോഗം കണ്ടിട്ട് കാണാൻ സാധിക്കും.
ഒരു പള്ളിയിൽ തന്നെ. വ്യത്യസ്ത വന്നിട്ടുണ്ട്.
അപ്പോൾ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഓരോത്തിൻ്റെയും എന്താണ് പാലിയോഗ്രാഫിക്കൽ ഫീച്ചേഴ്സ് ആണ് നമുക്ക് ബോധ്യമാകുന്നത്.
ഓ
അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇതിന്റെ ലിഖിതങ്ങളുടെ കാലഗണന നമ്മൾ പറയാണ്.
ആ ആ
അത് നമുക്കൊരു അപ്രോക്സിമേറ്റ്, അത് ഏകദേശം എന്നേ പറയാൻ പറ്റുള്ളൂ, ക്ലിയർ അല്ല.
ആ ആ അപ്പൊ അല്ല, വേണ്ട.
ഇത് പിന്നെയും ചർച്ചകൾക്ക് വേണ്ടത് ഒരു കാര്യം കൂടിയാണ്.
ഈ കൊടുങ്കൊല്ലൂർ എന്ന് എഴുതിയതും അറബിക്കിലാണോ അതോ അറബി മലയാളത്തിന്?
അറബി മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്.
അപ്പൊ അത് മറ്റേ അതിന്റെ ലിപി മറ്റേ നേരത്തെ പറഞ്ഞ രൂപത്തിലല്ല,
അത് കൃത്യമായിട്ട് അറബിയിലാണ് എഴുതിയത്. അത് അറബിയിലുള്ള കവിതയാണ്.
അറബി. ആ
ചേരമാൻ പെരുമാളിന്റെ ഇസ്ലാമിക സ്വീകരണവും അതുപോലെ തന്നെ അവിടെയുള്ള മാലിക് ബിൻ ഹബീബ് അദ്ദേഹത്തിന്റെ മക്ബറയാണ് അവിടെ ഉള്ളത്.
ആ ഉള്ള ചേരമ പള്ളി.
കുമരിയ എന്ന് പറയുന്ന അവരുടെ ഭാര്യ, അവരുടെ രണ്ടുപേരുടെയും മക്ബറയാണുള്ളത്.
ആ ഭാര്യ. ആ
അതിനെക്കുറിച്ചാണ് അത് ആ കവിത ഉള്ളത്.
കവിത ഉള്ളത്. അതിൽ ചേരമാൻ പെരുമാളിനെ കുറിച്ചും പറയുന്നുണ്ട്.
ആ കവിത ചേരമാൻ പെരുമാൾ ഇസ്ലാം സ്വീകരിച്ചതും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലിഖിതങ്ങൾ.
ആ ഓക്കെ.
അപ്പോൾ ഇതിന്റെ അടിസ്ഥാനം
അത് ഏറെക്കുറെ 11 12 നൂറ്റാണ്ടിലായിരിക്കണം.
ആണെന്ന് നമ്മൾക്ക് കണക്കാക്കാം. അപ്പോൾ ആ ചുവരിന് അത്രയും പഴക്കം വരാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളുടെ ഫ്രണ്ടിലുള്ള ചുവര്, അതായത് മിഹ്റാബിലുള്ള ചുവരിനും ആ പഴക്കം അല്ല, ആ പഴക്കം നമുക്ക് കണക്കാക്കാം.
ആ ആ ആ അത് അതിനേക്കാൾ പഴക്കമുള്ള.
അതാണ് ഞാൻ പറഞ്ഞത് 10-ാം നൂറ്റാണ്ട് അല്ലെങ്കിൽ 11-ാം നൂറ്റാണ്ടിലുള്ള കാലഗണനയിലാണ് ആ ചുവരുകൾ ഉള്ളത് എന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നതാണ്.
ആ 11-ാം ആ ഉള്ള നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം.
പിന്നെ അതിനുശേഷം പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള വിപുലീകരണം നടന്നിട്ടുണ്ട്. പക്ഷെ ഉള്ളിലെ പള്ളി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
അതുപോലെ നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ചുള്ളത് പറഞ്ഞാൽ ഉള്ളിലെ പള്ളിയുടെ പഴയ ഘടനയെ പരിഗണിച്ചുകൊണ്ട് തന്നെ MGS ഒക്കെ പറയുന്നത് അത് 11-ാം നൂറ്റാണ്ട് 12-ാം നൂറ്റാണ്ട് എന്ന് പറയുന്നുണ്ട് ഇപ്പോഴും.
ആ ആ ആ ആ
അതിൻ്റെ അടിസ്ഥാനം ഒക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് കാണാൻ സാധിക്കും ഇത്രയും കാലഘട്ടത്തിലുള്ള പള്ളിയാണ് എന്നുള്ളത്.
ആ ആ ആ ASI.
ISIന്റെ എന്താണ് ASI, IS അല്ല ASI, survey of ഇന്ത്യയുടെ റിവ്യൂവിലൊക്കെ വന്നിട്ടുള്ളതാണ് 11-ാം നൂറ്റാണ്ട് 12-ാം നൂറ്റാണ്ട്.
ആ ആ ആ ആ archaeological survey of India അവിടെ. ഓക്കെ. ആ ആ
അതുകൊണ്ട് തന്നെയാണ് MGS ഒക്കെ പറയുന്നത് ഈ പെരുമാളിൻ്റെ ഭരണകാലം അല്ലെങ്കിൽ പെരുമാൾ ഇസ്ലാം സ്വീകരിച്ചത് അല്ലെങ്കിൽ ഇസ്ലാം ഇന്ത്യയിലേക്ക് കടന്നു വന്നത് 11-ാം നൂറ്റാണ്ടിലാണ് 12-ാം നൂറ്റാണ്ടിലാണ് എന്നൊക്കെ പറയാനുള്ള കാരണമാണ്.
പുതുക്കി പണിതാണ്. ആ ആ ആ ആ ആ ആ ആ അതെ. ആ ഇതാണ്. ആ ഓക്കെ.
അങ്ങനെയാണ്
ആ പക്ഷെ അതല്ല, അങ്ങനെ ഈ മിഹ്റാബിലുള്ള എഴുത്തും ഏറെക്കുറെ ഈ കാലയളവിലാണോ?
ഈ കാലയളവിലുള്ള ലിഖിതമായിട്ടാണ് കാണാൻ സാധിക്കുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ സ്വാഭാവികമായിട്ട് പുനർനിർമ്മിച്ചതാ. ആ അതെ അതെ.
പുനർനിർമ്മിച്ചതായിരിക്കാം എന്നുള്ളതാണ് ആ പള്ളി.
അപ്പൊ അതോടുകൂടി അപ്പൊ സ്വാഭാവികമായിട്ട് അതിന് മുന്നേ ഉണ്ടാവാലോ.